വീട്ടുകാരെയും വിരുന്നുകാരെയും കുടുംബക്കാരെയും ഞെട്ടിക്കാൻ പറ്റിയ ഒരു കിടിലൻ shake നമുക്ക് തയ്യാറാക്കിയെടുത്താലോ? അപ്പോൾ സമയം കളയാതെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇതൊന്നും കാണാതെ ധൃതി പിടിച്ച് അങ്ങോട്ട് നിന്നിട്ട് പിന്നെ അവിടെ ചെല്ലുമ്പോ പുള്ളിക്കാരൻ നീ ഇതൊക്കെ കണ്ടിട്ടാണോ ഇങ്ങോട്ട് വന്നിരിക്കുന്നതെന്ന് ചോദിക്കും.
Hello friends, welcome to ANAS MONU vlog. ഇന്ന് നമുക്ക് ചൂടിനെ പ്രതിരോധിക്കാൻ പറ്റിയ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു shake തയ്യാറാക്കിയെടുക്കാം. kappa വെച്ചിട്ടാണ് ഇന്ന് shake തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് ആവശ്യമുള്ള kappa നമുക്കൊന്ന് നന്നാക്കിയെടുക്കാം. ആദ്യമായി വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ബട്ടൺ കൂടി പ്രസ് ചെയ്തിട്ടാൽ ഞാനിടുന്ന വീഡിയോസൊക്കെ അപ്പപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. കപ്പയുടെ തോലൊക്കെ നീക്കം ചെയ്തതിന് ശേഷം ഇതുപോലെ കഷ്ണങ്ങളാക്കിയെടുക്കാം. കഷ്ണങ്ങളാക്കിയതിന് ശേഷം നല്ല വൃത്തിയിൽ കഴുകിയെടുക്കാം. കഴുകിയെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഒരു തിള വന്നതിന് ശേഷം നമുക്ക് കപ്പയിലെ വെള്ളം ഒന്ന് ഊറ്റിയെടുക്കാം. കപ്പയിൽ ഒരു കട്ടുണ്ടാവും, അത് നീക്കം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. ഒരു പ്രാവശ്യം ഇങ്ങനെ വെള്ളം കളഞ്ഞതിന് ശേഷം വീണ്ടും വെള്ളം ഒഴിച്ച് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ കുടുംബങ്ങളിലേക്കോ സുഹൃത്തുക്കളിലേക്കോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ. ഇതുപോലെ തയ്യാറാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും തയ്യാറാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ അറിയിക്കണേ. kappa വെന്ത് വരണ നല്ലൊരു മണം വരുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ kappa വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ചൂടാറുന്നത് വരെ വെയിറ്റ് ചെയ്യാം. പെട്ടെന്ന് ചൂടാറി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു പരന്ന പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം വേണം നമുക്ക് shake തയ്യാറാക്കിയെടുക്കാൻ. ഇനി ഞാനിവിടെ ഒരു ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതിങ്ങനെ കുക്ക് ചെയ്തെടുക്കുന്നത് ഇതിൻ്റെ വെള്ളം നമുക്ക് ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ടാണ്.
മിക്സിയുടെ ജാറെടുത്ത് ചൂടാറിയ kappa കഷ്ണങ്ങൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് തണുത്ത പാലാണ്. അതുകൂടി ചേർത്ത് കൊടുക്കാം. കട്ടിയായ പാല് നിങ്ങളുടെ കൈവശമുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. kappa നല്ല രീതിയിൽ അരഞ്ഞു കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ തണുത്ത പാല് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. പാല് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഐസ്ക്രീം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഐസ്ക്രീം ചേർത്ത് കൊടുത്തതിന് ശേഷം നേരത്തെ നമ്മൾ ബീട്രൂട്ട് വേവിച്ച് തയ്യാറാക്കി വെച്ചിരുന്ന ആ മിക്സ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ബീട്രൂട്ടിൻ്റെ ഈ മിക്സ് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു കളറ് കിട്ടും. ഇനി ഇത് നല്ല രീതിയിൽ തന്നെ ഒന്ന് അരച്ചെടുക്കാം. ഈ രീതിയിൽ അടിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാരയും പാല് കട്ടിയാക്കിയത് കൂടി ചേർത്ത് കൊടുത്ത് നല്ല രീതിയിൽ തന്നെ അടിച്ചെടുക്കാം. shake കുടിക്കുന്ന സമയത്ത് ഒന്ന് കടിക്കുന്നതിന് വേണ്ടിയിട്ട് നട്ട്സുകൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അത് ചേർത്ത് കൊടുക്കുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് സ്കിപ്പായതാണ്. shake തയ്യാറായതിന് ശേഷം നിങ്ങളുടെ കൈവശം ആപ്പിൾ ഉണ്ടെങ്കിൽ ചെറിയ കഷ്ണങ്ങളാക്കി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അനാറുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുത്താൽ വളരെ നന്നായിരിക്കും. അപ്പം നമ്മുടെ shake റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം. അതിനായിട്ട് കുറച്ച് മിൽക്ക് മെയ്ഡ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഗ്ലാസ് ഒന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട്. ഡെക്കറേഷൻ ചെയ്തെടുക്കുന്നതിന് വേണ്ടി മാത്രമാണ് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഗ്ലാസ്സിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന shake ചേർത്ത് കൊടുക്കാം. ഇതിന് മുകളിൽ സ്വല്പം ഐസ്ക്രീം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന് മുകളിലേക്ക് കുറച്ച് നട്ട്സ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നട്ട്സുകൾ ചേർത്ത് കൊടുത്തതിന് ശേഷം സ്വല്പം ബൂസ്റ്റ് കൂടി ഇതിലേക്ക് വിതറി കൊടുക്കുന്നുണ്ട്. നട്ട്സുകൾ നിങ്ങളുടെ കൈവശമില്ലെങ്കിൽ ആപ്പിളോ അനാറോ ചേർത്ത് കൊടുത്താൽ മതി. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള shake ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായി കാണുന്നതുവരേക്കും എല്ലാവർക്കും ബായ്.